കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാല് വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെന്റ് കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുകയുണ്ടായി. ഫസ്റ്റ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത സമയത്ത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കുറച്ച് നിർദ്ദേശങ്ങൾ പറഞ്ഞിരുന്നു. അതിലൊന്നാണ് ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ. അത് തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. Abid Talks പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വിദ്യാർത്ഥികൾ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുകയല്ലാത്ത മറ്റു ഒരു എഡിറ്റിങ്ങും ഈ സമയത്ത് സാധ്യമല്ല. പുതിയ ഓപ്ഷനുകൾ ആഡ് ചെയ്യുന്നതിനോ നിലവിലുള്ള ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യുന്നത് പോലുള്ള ഒരു എഡിറ്റിംഗ് സൗകര്യങ്ങളും ഇപ്പോൾ ലഭ്യമല്ല. എന്ന് പറഞ്ഞാൽ പുതിയൊരു ഓപ്ഷൻ എനിക്ക് ആഡ് ചെയ്യണം, അത് ആഡ് ചെയ്യാൻ കഴിയില്ല. നിലവിലുള്ള ഓപ്ഷന്റെ ഓർഡർ ചേഞ്ച് ചെയ്യണം, മൂന്നാമത്തെ ഓപ്ഷൻ അഞ്ചിക്ക് ഇടണം, അഞ്ചാമത്തെ ഓപ്ഷൻ നാലിക്ക് ഇടണം, അങ്ങനെയുള്ള റീ അറേഞ്ച്മെന്റും സാധ്യമല്ല. അലോട്ട്മെന്റ് ലഭിച്ച എല്ലാ വിദ്യാർത്ഥികളും നിർബന്ധമായിട്ടും മാൻഡേറ്ററി ഫീ അടയ്ക്കേണ്ടതാണ്. മാൻഡേറ്ററി ഫീ അടക്കാത്ത വിദ്യാർത്ഥികളെ തുടർന്നുള്ള അഡ്മിഷൻ നടപടികളിൽ ഉൾപ്പെടുത്തുന്നതല്ല എന്ന് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നതിന് മുമ്പ് വളരെ കൃത്യമായിട്ട് ആലോചിച്ചിട്ട് ക്യാൻസൽ ചെയ്യുക. പിന്നീട് ആ ഓപ്ഷൻ പിന്നീട് ലഭിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് മാത്രം ക്യാൻസൽ ചെയ്യാം. ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾക്കും അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും സാധ്യമാണ്. അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികളും അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികളും അലോട്ട് ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. എന്നാൽ അലോട്ട്മെന്റ് ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ടാണ് ബാക്കിയുള്ള ഓപ്ഷനുകളൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ നിങ്ങൾക്ക് പത്താമത്തെ ഓപ്ഷനാണ് നിലവിൽ കിട്ടിയത്. പത്താമത്തെ ഓപ്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുശേഷമുള്ള എല്ലാ ഓപ്ഷനുകളും നിങ്ങളെ അലോട്ട്മെന്റ് പ്രക്രിയയിൽ നിന്ന് ഒഴിവായിട്ടുണ്ടാവും. പതിനൊന്ന് പന്ത്രണ്ട് മുതൽ ഇരുപത് വരെയുള്ള എല്ലാ ഓപ്ഷനുകളും അലോട്ട്മെന്റിൽ നിന്ന് പുറത്തായിട്ടുണ്ടാവും. അത് ഇനി നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കില്ല. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഓപ്ഷനുകളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യണം എന്ന് തോന്നുക, ആറാമത്തെ ഓപ്ഷൻ എനിക്ക് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ അത് ഭാഗികമായിട്ട് നിങ്ങൾക്ക് അത് മാത്രം ഡിലീറ്റ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് എല്ലാ ഓപ്ഷനുകളും ഡിലീറ്റ് ചെയ്യണം, പത്തിന് മുകളിലുള്ള എല്ലാ ഓപ്ഷനും, എനിക്ക് പത്താമത്തെ ഓപ്ഷൻ മാത്രം മതി, മറ്റു ഓപ്ഷനുകളൊന്നും എനിക്ക് വേണ്ട എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള ഓപ്ഷനുകൾ പൂർണ്ണമായിട്ടും ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാൻ സാധിക്കും. മറ്റു തരത്തിലുള്ള പുതിയ ഓപ്ഷൻ ആഡ് ചെയ്യുകയോ നിലവിലുള്ള ഓപ്ഷനുകൾ റീ അറേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി ലഭ്യമല്ല എന്നുള്ള കാര്യം കൂടി ഓർക്കുക. ആ ഓപ്ഷൻ എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്യേണ്ടത് എന്ന കാര്യം ഞാൻ ഇവിടെ കാണിക്കുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ആ അതിൽ നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ അതിൽ കാണില്ല, അതിന് മുകളിലുള്ള എല്ലാ ഓപ്ഷനുകളാണ് അതിൽ കാണുക. അതുകൊണ്ട് തന്നെ ചില വിദ്യാർത്ഥികൾ ചോദിക്കുന്ന ഒരു സംശയമാണ്, എനിക്കിപ്പോൾ ഒരു ഓപ്ഷൻ കിട്ടി, അതെനിക്ക് ഇഷ്ടമില്ല, ഞാൻ അത് ഡിലീറ്റ് ചെയ്തില്ല, അത് ഡിലീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധ്യമല്ല എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ആ ഓപ്ഷൻ ഡിലീറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾക്കിപ്പോൾ പത്താമത്തെ ഓപ്ഷനാണ് കിട്ടിയത്, സെക്കൻഡ് അലോട്ട്മെന്റിൽ ആറാമത്തെ ഓപ്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും, പത്തിൽ നിന്നും ആറിലേക്ക് പോകേണ്ടി വരും. ആറാമത്തെ ഓപ്ഷനിൽ സെക്കൻഡ് അലോട്ട്മെന്റ് ലഭിച്ചു കഴിഞ്ഞാൽ ആ ആറാമത്തെ ഓപ്ഷനിൽ പോയിട്ടാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടി വരിക. പിന്നെ പത്താമത്തെ ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഏത് ഓപ്ഷനാണ് ലഭിക്കുന്നത്, പത്താണ് ലഭിക്കുന്നതെങ്കിൽ പത്തിൽ തന്നെ അഡ്മിഷൻ എടുക്കുക, പത്തല്ല ആറാണ് ലഭിക്കുന്നതെങ്കിൽ ആറിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടി വരും എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഫസ്റ്റ് ഓപ്ഷൻ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് ഈ ഓപ്ഷൻ ഫെസിലിറ്റി ഉണ്ടായിരിക്കില്ല, അവർക്ക് ഫസ്റ്റ് ഓപ്ഷൻ മാത്രമേ ഇപ്പോൾ അവരുടെ മുന്നിൽ ഉണ്ടാവുകയുള്ളൂ.
ഞാൻ കമൻറ്റ് ബോക്സിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുള്ള ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലഭിക്കും.
ഇനി മുതൽ കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടെ കേരളത്തിലെ എല്ലാ സർവകലാശാലകളിലും നാല് വർഷ ബിരുദ പ്രോഗ്രാമുകളാണ് നടക്കാൻ പോകുന്നത്.
ഈ ഇതുപോലെ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ ക്ലിക്ക് ചെയ്ത് click here to proceed click ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ക്യാപ്പ് I ഡിയും സെക്യൂരിറ്റി കീയും അടിക്കാനുള്ള ഭാഗം വരും. അവിടെ ലോഗിൻ എന്ന അത് കൊടുത്തിട്ട് ലോഗിൻ ചെയ്യുക. അത് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് വരിക. ഇതിൽ കാണുന്നത് ഇത് നിങ്ങൾക്ക് കിട്ടിയ അലോട്ട്മെൻറ്റ്. ഇവിടെ പ്രിൻ്റ് ഔട്ട് ലഭ്യമാണ്, ഇവിടെ ചലാൻ റെസിപ്റ്റ് ലഭ്യമാണ്, ഹയർ ഓപ്ഷൻ ക്യാൻസലേഷൻ ഇവിടെ ലഭ്യമാണ്, കമ്മ്യൂണിറ്റി കോട്ട റിപ്പോർട്ടിംഗ് ഇവിടെ ലഭ്യമാണ്, മാൻഡറ്ററി ഫീ ആണ്. മാൻഡറ്ററി ഫീ അടക്കാൻ അത് ഇപ്പോൾ ലഭ്യമായിരിക്കില്ല. ഇവിടെ അലോട്ട്മെൻറ്റിലാണ് ഇപ്പോൾ മാൻഡറ്ററി ഫീ അടക്കാനുള്ള സൗകര്യം ഉണ്ടാകുക. ഇനി കമ്മ്യൂണിറ്റി കോട്ട, സ്പോർട്സ് കോട്ട അതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് ഇത് ഓപ്പൺ ചെയ്ത് വരിക. ഇവിടെ വെയിറ്റിംഗ് റാങ്ക് ലിസ്റ്റ് അതൊക്കെ തേർഡ് അലോട്ട്മെൻറ്റിന് ശേഷമുള്ളതാണ്. ഇനി അൺലോക്ക് ആൻഡ് എഡിറ്റിംഗ് അതും ആ സമയത്തേക്ക് ഉള്ള കാര്യമാണ്. ഇനി എഡിറ്റിംഗ് ഫെസിലിറ്റി വരുന്ന സമയത്തേക്കുള്ളതാണ്. ഇത് ലോഗ് ഔട്ട് ചെയ്യാൻ. നമ്മൾ ഇവിടെ പറയുന്നത് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. ഓപ്ഷൻ ക്യാൻസൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഹയർ ഓപ്ഷൻ ക്യാൻസൽ എന്നതിൽ ക്ലിക്ക് here എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലെയാണ് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് വരിക. ഇതെന്ന് പറയുന്നത് ഈ വിദ്യാർത്ഥിക്ക് പതിനഞ്ചാമത്തെ ഓപ്ഷനാണ് ലഭിച്ചത്. ഈ വിദ്യാർത്ഥിക്ക് പതിനഞ്ചാമത്തെ പതിനഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചത് കൊണ്ട് തന്നെ അതിന് മുകളിലുള്ള പതിനാല് ഓപ്ഷനുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനുകൾ ഡിലീറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിലുള്ള പതിനാല് ഓപ്ഷനുകളും ഡിലീറ്റ് ചെയ്യാം. ഓപ്ഷൻ ഡിലീറ്റ് ചെയ്യുന്നതിന് ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഓരോന്നിലും നമ്മൾ എന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്തിട്ട് ക്യാൻസൽ ഹയർ ഓപ്ഷൻ എന്നത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ എട്ട് എട്ടാമത്തത്, ഏഴാമത്തത്, ആറാമത്തത്, അഞ്ചാമത്തത് മാത്രമായിട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഇതിലുള്ള എല്ലാ ഓപ്ഷനിലും ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ പൂർണ്ണമായിട്ട് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിയ ഓപ്ഷൻ തന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ലഭിക്കും. അല്ലെങ്കിൽ ഇതിന് മുകളിലേക്കുള്ള ഓപ്ഷനിലേക്ക് നിങ്ങൾ മാറേണ്ടി വരും. ഈ കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. ഇത്ര കാര്യങ്ങളാണ് ഈ ഹയർ ഓപ്ഷൻ ക്യാൻസലുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കി വെക്കാനുള്ള ഒന്ന്. മറ്റൊന്ന്, ഇത് കഴിഞ്ഞതിന് ശേഷം ഡൗൺലോഡ് പ്രിൻ്റ് ഔട്ട് എന്നുള്ള നേരത്തെ നമ്മൾ കണ്ട അതിൽ ഡൗൺലോഡ് പ്രിൻ്റ് ഔട്ട് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ പോയിട്ട് പുതിയ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇനി സ്വന്തമായിട്ട് മൊബൈലിനാണ് ചെയ്യുന്നതെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ പി ഡി എഫ് എടുത്ത് സൂക്ഷിച്ചാൽ മതി. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതാണ് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്. ഇത് വളരെ ചിന്തിച്ച് കാര്യങ്ങളൊക്കെ ആലോചിച്ചാണ് ചെയ്യേണ്ടത് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. Okay, thank you.